നമ്മുടെ വീഡിയോ കുറച്ച് ലാഗായിട്ടുണ്ട്, മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ ഫാമിലിയിലും മറ്റും ഉണ്ടായ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലാഗായി പോയത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കായാലും കൂടെ മനസ്സിലാകുന്നതാണ് നമ്മളത് രണ്ട് ഭാഗമായിട്ട് എടുത്തിരിക്കുന്നത്. സോ നമ്മുടെ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഉടനെ പങ്കുവെക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് അടുത്തായിട്ട് എത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഡാൻഡ്രഫിനെ കുറിച്ചാണ്, അഥവാ താരനെ കുറിച്ചാണ്. താരൻ എല്ലാവരിലും ഏകദേശം ഭൂരിഭാഗം പേരിലുമുള്ള ഒരു പ്രധാന പ്രശ്നമാണ് താരൻ. പക്ഷേ നമ്മളത് തിരിച്ചറിയുന്നത് അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ മാത്രമാണ്. അത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ കൂടെ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് ഒരിക്കലും താരൻ പൂർണ്ണമായിട്ട് മാറുന്നില്ല. തീർച്ചയായിട്ടും താരൻ മാറണമെങ്കിൽ ആ താരൻ ഉണ്ടാവാനുള്ള റീസൺ അല്ലെങ്കിൽ അതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. സോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് താരൻ എന്തെന്നാണ്. താരൻ എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ മനുഷ്യ ചർമ്മത്തിൽ സെബാഷ്യസ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥിയുണ്ട്. ഇതിലുണ്ടാകുന്ന ചെറിയൊരു വേരിയേഷൻസോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓവർ പ്രൊഡക്ഷനോ മൂലം ഇത് പൊടിയുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു പ്രക്രിയയാണ് നമുക്ക് താരനായിട്ട് അനുഭവപ്പെടുന്നത്. പ്രധാനമായിട്ടും ടീനേജ് പ്രായം മുതലാണ് നമുക്ക് ഈ താരൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കണ്ടു തുടങ്ങുന്നത്. അതൊരു നോർമൽ പ്രോസസ്സാണ്, കാരണം അവരിലുണ്ടാകുന്ന ഒരു ഹോർമോൺ ചേഞ്ച് ഉണ്ടാകുന്ന ഒരു നോർമൽ പ്രോസസ്സാണ്. എന്നാൽ മറ്റ് ചില സാഹചര്യങ്ങളിൽ ഇത് ഈ അലർജി അല്ലെങ്കിൽ തൈറോയിഡ്, ഇൻറ്റസ്റ്റൈൻ പ്രോബ്ലം ഇതുപോലുള്ള ചില കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഈ താരൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചേക്കാം. അതിൻ്റെ കാരണം എന്തെന്ന് വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്കിന്ന് പ്രധാനമായിട്ടും മൂന്ന് ലെയറായിട്ട് നമ്മൾ കാണുന്നത്, അതായത് എപ്പിഡെർമിസ്, ഡെർമിസ് ആൻഡ് ഹൈപ്പർഡെർമിസ്. ഈ മൂന്ന് ലെയറാണ്. ഇതിൽ ഏറ്റവും പുറമ്പാളിയായിട്ടുള്ള എപ്പിഡെർമിസിലാണ് നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. ഇത് തീർച്ചയായിട്ടും ഇതൊരു രോഗാവസ്ഥയല്ല, ഇതൊരു കണ്ടീഷനാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ചികിത്സയ്ക്ക് മാറ്റാൻ കഴിയുന്നതേ. നമ്മുടെ പഴയ കോശങ്ങൾ ഉൾവലിഞ്ഞ് തലയുടെ ഉപരിതലത്തിലേക്ക് വരുന്നൊരു പ്രതിഭാസമാണ് ശരിക്കും ഇത്. ഇതിനാണ് നമുക്ക് താരനായിട്ട് അനുഭവപ്പെടുന്നത്. ശരിക്കും താരൻ നമുക്ക് എവിടെയൊക്കെ വരാം? താരൻ നമുക്ക് ശരിക്കും തലയിൽ മാത്രമല്ല, നമുക്ക് താടിയെ വരാം, പിരിയത്തിൽ വരാം, കൺപീലിയിൽ വരാം, മൂക്കിൻ്റെ ഇരുവശങ്ങളിലും വരാം, അതുപോലെ തന്നെ ചെവിയുടെ പുറകിൽ വരാം, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില റെയർ കേസുകളിൽ നെഞ്ചിൽ, അതുപോലെ തന്നെ കഷത്തിൽ, അതുപോലെ തന്നെ തുടയെടുക്കുകളിൽ, ഇവിടെയൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ്റെ രൂപത്തിലും നമുക്കിത് കാണാറുണ്ട്. താരനുണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. അതായത് ഓവറായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീർച്ചയായിട്ടും താരൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൂടാതെ തന്നെ നമ്മൾ മുടിക്ക് ആവശ്യമായ കെയർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ താരൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അതായത് നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ഓയിലൊക്കെ മേടിച്ച് യൂസ് ചെയ്യുവാണെങ്കിൽ, അതുപോലെ തന്നെ ഈ ജെല്ല് മറ്റ് പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ, ഇപ്പം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ രാവിലെ എടുത്ത് ഹെൽമെറ്റ് വെക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് വൈകിട്ടായിരിക്കും പിന്നീട് ആ ഹെൽമെറ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നല്ല രീതിയിൽ തല വേർക്കും. അപ്പോൾ അത്രയും നേരം ഈ ചൂടത്ത് ഈ ഹെൽമെറ്റിനകത്ത് ഇങ്ങനെ തലയിരിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ തല വേർക്കും. അത് അവർക്ക് താരനൊക്കെ ഉണ്ടാകാനുള്ള നല്ല ഒരു ടെൻഡൻസി ഉണ്ടാക്കും. അതുപോലെ തന്നെ മറ്റൊരു റീസണാണ് ഇപ്പം ലേറ്റ് ബാത്ത് ചെയ്യുന്നവർ ആയാലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ്, അതായത് 2 ദിവസം കൂടുമ്പോഴായിരിക്കും ചിലരൊക്കെ തല നനയ്ക്കുന്നത്. അങ്ങനെയുള്ള കേസുകളിൽ, അതായത് നമ്മൾ ദേഹം മാത്രം കഴുകി കയറുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ ചൂടും നമ്മുടെ തലയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു താരൻ കൂടാനുള്ള ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ ഇപ്പം ലേറ്റ് ബാത്ത് ചെയ്യുന്നവരുടെ കാര്യം നോക്കുവാണെങ്കിൽ അവരാ കുളിച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പത്തോടെയാണ്, നമ്മളിപ്പോൾ എത്ര തല തോർത്തിയെന്ന് പറഞ്ഞാൽ കൂടെ ആ ഈർപ്പത്തോടെയാണ് ആ പോയി കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉറപ്പായിട്ടും താരൻ്റെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ കൂടും. നമ്മളീ പറഞ്ഞതെല്ലാം ഒരു നോർമൽ താരനുണ്ടാവാനുള്ള കാരണങ്ങളാണ്. എന്നാൽ നമ്മൾ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇവ മാത്രമല്ല മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും താരനുണ്ടായേക്കാം. അതായത് ഇപ്പം തൈറോയിഡ്, ഇൻറ്റസ്റ്റൈൻ പ്രോബ്ലം, അതുപോലെ തന്നെ ഇപ്പം അലർജി, ഈ കാരണങ്ങളെല്ലാം നമുക്ക് താരനുണ്ടാകാനുള്ള ഒരു കാരണമാണ്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അലർജി കാരണമാണോ ശരിക്കും നമുക്ക് ഈ താരൻ ഇഷ്യൂ ഉണ്ടാകുന്നറിയാൻ നമുക്ക് ശരിക്കും ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, IgE blood test എന്ന് പറയും. അതായത് ഈ അലർജിക്കെതിരായിട്ടുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനാണ് ശരിക്കും ഈ ടെസ്റ്റ് നടത്തുന്നത്. ഇതിൻ്റെ ടെസ്റ്റിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം ഒരു 100-120 മാക്സിമം 150 അവിടെയാണ് നിൽക്കേണ്ടത്. പൊതുവെ താരനുള്ള ആളുകളിൽ ഇതിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അലർജി കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എന്തിനോടുള്ള അലർജി ആണെന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയുന്നത്. ഈ അലർജിക്ക് കാരണം ചിലപ്പോൾ നമ്മളിലുള്ള ഇൻറ്റസ്റ്റൈൻ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നമുക്ക് അലർജി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കൺഫേം വരുത്തിയതിനു ശേഷം ആ അലർജിക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതുകൊണ്ട് മാത്രമല്ല, ചിലരിൽ ഈ തൈറോയ്ഡ് സംബന്ധമായ രോഗമുള്ളവർക്കും ചിലപ്പോൾ ഈ താരൻ്റെ ഇഷ്യൂ കാണാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനാവശ്യമായ മെഡിസിൻ എടുക്കുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിലൂടെ നമുക്ക് താരൻ ബുദ്ധിമുട്ട് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് ഈ താരൻ ഒഴിവാക്കാനുള്ള, അതായത് താരൻ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനുള്ള ഒരു നാച്ചുറൽ സൊല്യൂഷനാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, താരൻ വരുന്നതിൻ്റെ പ്രധാന കാരണമാണ് ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. അതായത് സ്ട്രെസ് ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുവാണെങ്കിൽ താരൻ്റെ ഇഷ്യൂ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാം. കാരണം സ്ട്രെസ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല. കാരണം പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ജോലി സംബന്ധമായ സ്ട്രെസ് ഉണ്ടാവും, ചിലർക്ക് ഓഫീസിൽ അതുപോലെ വീട്ടിൽ ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെ പല കാരണങ്ങളാലും ഒരു വ്യക്തിക്ക് സ്ട്രെസ് ഉണ്ടാവും. അത് അവർക്കതിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ കഴിയുമോ, അത് ചിലർക്ക് ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാം, ചിലർക്ക് കളിക്കാൻ പോകാം, ചിലർക്ക് ഗെയിമിങ്ങിലൂടെ ചെയ്യാം, അതുപോലെ ചിലർക്ക് വർക്കൗട്ട് ചെയ്യാം. ഇങ്ങനെ പല രീതിയിലും നമുക്ക് ആ സ്ട്രെസ്സിനെ ഓവർകം ചെയ്യാം. അതിന് പലർക്കും പലതായിരിക്കും അവരുടെ സ്ട്രെസ്സിനെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ. അത് കണ്ടെത്തിയിട്ട് അതിനെ ഓവർകം ചെയ്ത് ആ സ്ട്രെസ്സ് കുറയ്ക്കുക. അതായത് ഒരു ഹെൽത്തി ബാലൻസ്ഡ് ഹെൽത്തി ലൈഫ് ക്രിയേറ്റ് ചെയ്യുക, അതാണ് ആദ്യത്തെ നമ്മുടെ കടമ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ താരൻ ശരിക്കും ഉണ്ടാകാനുള്ള മറ്റൊരു പ്രധാന കാരണമാണ് നമ്മുടെ ശരീരത്തെ വൈറ്റമിൻ ഇംബാലൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം നമുക്കിതുണ്ടാവാറുണ്ട്. നമ്മുടെ സ്കാൽപ്പിൽ കാണുന്ന ഇത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അത് അവിടെ തലയിൽ മാത്രമല്ല അതിനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമായ വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തത് മൂലം കൊണ്ടാണ് ഈ ഇങ്ങനൊരു താരൻ ഇഷ്യൂ നമുക്കുണ്ടാകുന്നത്. നമുക്കറിയാം, ഒരു സ്കിൻ സംബന്ധമായ രോഗം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മളതിന് പുറമെ ഒരു ഓയിൽമെൻറ്റ് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, നമ്മളതിനുള്ളിലേക്ക് ആവശ്യമായ വൈറ്റമിൻ ടാബ്ലറ്റ്സ് നമ്മൾ എടുക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഈ താരൻ ഇഷ്യൂ വരുമ്പോഴും നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഈ നമുക്ക് നാച്ചുറലി ഈ വൈറ്റമിൻസ് കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും അതുപോലെ തന്നെ നട്ട്സിൽ നിന്നും ഒക്കെ നല്ല നമുക്ക് ഈ വൈറ്റമിൻസ് നേടാൻ എടുക്കാൻ കഴിയുന്നതാണ്. ഒരു പ്രോപ്പർ ഹെയർ കെയറിലൂടെ നമുക്ക് ഈ താരൻ്റെ ഇഷ്യൂ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഷാമ്പു യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഒരുപാട് താരൻ്റെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ അവർ ആ ഒരു ഫ്ലാക്സ് മുഴുവൻ ചീപ്പ് യൂസ് ചെയ്ത് ചീ കളഞ്ഞതിന് ശേഷം ഷാമ്പു യൂസ് ചെയ്യുക. അതിലൂടെ നമ്മുടെ ഈ ഹെയർ കെയർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഡെയിലി റൊട്ടീനാക്കി മാറ്റുക. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോ ആയാലും ബെഡ്, നമ്മൾ യൂസ് ചെയ്യുന്ന ചീപ്പ്, ഇതെല്ലാം തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതൊന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഈ dandruff എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അത് ശരിക്കും മറ്റുള്ളവരിലേക്ക് പകരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതുപോലെ തന്നെ താരനുണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം എടുക്കുക, ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ താരൻ ഇഷ്യൂ കൂടാനുള്ള ടെൻഡൻസി അവിടെ വളരെ കൂടുതലാണ്.
സോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് താരനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു നാച്ചുറൽ സൊല്യൂഷനാണ്. ഇനി ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഷാമ്പു ഏതാണോ അത് നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കോമൺലി കണ്ടുവരുന്നത് കെറ്റാകനസോളാണ്. ഇനി ഇത് കൂടാതെ സാലിസിലിക് ആസിഡ് അടങ്ങിയ ചില ഷാമ്പൂസും യൂസ് ചെയ്യാറുണ്ട്. അതെന്ത് തന്നെയായാലും നമ്മുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഷാമ്പു ഏതാണോ അത് നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല, ഒരുപാട് ഓവറായിട്ട് ഓയിലി ആവാനും പാടില്ല. ഇതിന് ഇടയിലുള്ളൊരു സ്റ്റേജിൽ വേണം നമ്മൾ നമ്മുടെ ഹെയർ കൊണ്ടുപോകാൻ. കാരണം ഇപ്പം ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് കുളിച്ചതിന് ശേഷം ഈ കണ്ടീഷണർ പോലുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ഓയിൽ യൂസ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ഓയിൽ യൂസ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഹെഡേക്ക് ഉണ്ടാകും, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അവർക്ക് ചിലപ്പം ഉണ്ടാകും. സോ അങ്ങനെയുള്ളവർ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അവർ ഓയിൽ തേച്ച് ജസ്റ്റ് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം കുളിക്കുന്ന സമയത്ത് അവർക്കതൊരു ഈ ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളഞ്ഞ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക. അതിലൂടെ നമുക്ക് ഒരു പരിധി വരെ താരനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെഡിസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു, താരൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഫംഗൽ ഇഷ്യൂ ആണെന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന മെഡിസിൻ എന്ന് പറയുന്നത് ശരിക്കും ആൻറ്റി ഫംഗൽ മെഡിസിൻസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അത് കൂടാതെ തന്നെ ഇപ്പം ഒരുപാട്, അതായത് താരൻ്റെ അമിതമായ ഇഷ്യൂ ഉള്ളവർക്ക് ഡോക്ടേഴ്സ് ചിലപ്പോൾ ഈ സ്റ്റിറോയിഡ് അടങ്ങിയ ചില ഓയിൽമെൻറ്റ്സ് അങ്ങനെ മെഡിസിൻസ് ഒക്കെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇഷ്യൂ ചിലപ്പോൾ മാറുമായിരിക്കും. പക്ഷേ അത് എപ്പം നിർത്തുന്നോ അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു പഴയ സ്റ്റേജിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും സ്കിൻ ടൈപ്പ് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസും വ്യത്യാസമായിരിക്കും. അപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് യൂസ് ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളൊരു 1 മന്തെങ്കിലും പ്രോപ്പറായിട്ട് അത് യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ടൈം അത് നമുക്ക് യൂസ് ചെയ്യാം. താരൻ്റേതായ ബുദ്ധിമുട്ട് നേരിടുന്ന ഏതൊരു വ്യക്തിക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So see you in next video. Bye.